പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ രചിച്ച മലയാളി? ഉത്തരം DK Karunakaran IFS. പരിസ്ഥിതി സ്നേഹികളുടെ ബൈബിൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുസ്തകം ഏത്? ഉത്തരം നിശബ്ദ വസന്തം, റേച്ചൽ കേഴ്സൺ എഴുതിയത്. National Environment Protection Act Parliament പാസാക്കിയ വർഷം? ഉത്തരം 1986. എത്രാമത്തെ ലോക പരിസ്ഥിതി ദിന ആഘോഷമാണ് 2023-ൽ ഇന്ത്യയിൽ നടന്നത്? ഉത്തരം 50. 2021-ലെ ലോക പരിസ്ഥിതി ദിനത്തിൽ ആതിഥേയത്വം വഹിച്ച രാജ്യം? ഉത്തരം പാകിസ്ഥാൻ. 2021-ലെ പരിസ്ഥിതി ദിന സന്ദേശം എന്തായിരുന്നു? ഉത്തരം എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ. WWF എന്നതിൻ്റെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം World Wide Fund for Nature. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം? ഉത്തരം ബ്ലൂ പ്ലാനറ്റ് പ്രൈസ്.